നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കർഷക സമരം വീണ്ടും പാളി. ഡൽഹിയിലേക്ക് കടക്കാൻ ശ്രമിച്ച കർഷകരെ പോലീസ് കൈകാര്യം ചെയ്തു. അതോടുകൂടി കർഷക സമരം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. മോദി സർക്കാരിനെതിരെ കർഷക സംഘടനകൾ എന്ന് പറയുന്ന ചില സംഘടനകൾ പലപ്പോഴായി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പഞ്ചാബിലും ഹരിയാനയിലും ഉത്തർപ്രദേശിലുമെല്ലാം ഇത്തരം സമരങ്ങൾ തീർക്കുകയും കർഷകർ എന്ന വ്യാജേന ഇവർ ഡൽഹിയിലേക്ക് കടക്കുകയും അവിടെ വലിയ സമരങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തത് നമ്മൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ട്. ഈ കർഷക സംഘടനകൾക്ക് പിന്നിൽ ചില ഇന്ത്യ വിരുദ്ധ ശക്തികളാണ് എന്നും ഖലിസ്ഥാൻ അടക്കമുള്ള ചില സംഘടനകൾ ഈ കർഷക സമരത്തെ ഹൈജാക്ക് ചെയ്തു എന്നും നമ്മൾ കണ്ടതാണ്. പലതരത്തിൽ കർഷകർക്ക് ഗുണകരമായേക്കാമെന്ന രീതിയിൽ കൊണ്ടുവന്ന നിയമങ്ങളെല്ലാം ഈ കാർഷിക സമരത്തിൻ്റെ പേരിൽ പിൻവലിക്കപ്പെട്ടു. പക്ഷേ വീണ്ടും കർഷകർ സമരം സമരം എന്ന പേരിൽ മോദി സർക്കാരിനെതിരെ പല ഘട്ടങ്ങളിലായി നടത്തി വരാറുണ്ട്. ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഏതാനും ചില സംഘടനകൾ ഒത്തുചേർന്നുകൊണ്ട് ദില്ലിയിലേക്ക് മാർച്ച് സംഘടിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അവർ ഇന്ന് ശംഭു അതിർത്തിയിൽ പോലീസ് തടഞ്ഞു. ശംഭുവിൽ വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. കണ്ണീർ വാതകം പ്രയോഗിച്ചു, ജലപീരങ്കി പ്രയോഗിച്ചു, അതിനുശേഷം ലാത്തി ചാർജ് ഉണ്ടായി. 17 പേർ ബോധം കെട്ട് വീണു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു 17 പേർക്ക് പരിക്കേറ്റതോടുകൂടി കർഷക സംഘടനകളെല്ലാം പിന്തിരിഞ്ഞോടുകയാണ് ചെയ്തത്. അവരുടെ ദില്ലി ചലോ മാർച്ച് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയുമാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ നമ്മൾ സംഭാലിൽ നിന്ന് കേട്ട വാർത്ത അതിഭീകരമായിരുന്നു. അവിടെ സർവേ ചെയ്യാനെത്തിയ ചില ഉദ്യോഗസ്ഥർക്ക് നേരെ ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകളുടെ ആഹ്വാനം കാരണം ഒരു വലിയ ജനക്കൂട്ടം ഇവർക്ക് നേരെ ആക്രമണം നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. എന്തിനാണ് പള്ളികളിൽ ഇങ്ങനെ വെറുതെ പോയി സർവേ നടത്തുന്നത് എന്നൊരു ചോദ്യം ഈ കഴിഞ്ഞ കാല സംഭവ വികാസങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെയും മനസ്സിലുണ്ടാകാം. സംഭാലിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ സംഘർഷാവസ്ഥ തുടരുന്നത് നമ്മൾ കണ്ടു. ഈ പറയുന്നത് പോലെ പള്ളിയിന്മേൽ അല്ലെങ്കിൽ ആ പള്ളി സ്ഥിതി ചെയ്യുന്നത് ക്ഷേത്രം തകർത്തുകൊണ്ടാണ് എന്നൊരു തർക്കം വരികയും ആ തർക്കത്തിലൊരു തീരുമാനമുണ്ടാക്കാനായി കോടതി വീഡിയോ സർവേക്ക് ഉത്തരവിടുകയും അങ്ങനെ വീഡിയോ സർവേക്ക് വന്ന ഉദ്യോഗസ്ഥർക്ക് നേരെയായിരുന്നു ഇത്തരത്തിലുള്ള ഭീകരവാദികളുടെ ആക്രമണം ഉണ്ടായത്. അതിനുശേഷമാണ് ആ പ്രദേശം മുഴുവൻ സംഘർഷഭരിതമായത്. സംഭാലിലേക്ക് പുറത്തു നിന്നുള്ളവർ വരുന്നത് തടഞ്ഞുകൊണ്ട് ജില്ലാ ഭരണകൂടം അടക്കം ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് സംഭാലിൽ കടക്കാനും അവിടെ ചില രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുമൊക്കെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് അടക്കം ശ്രമിച്ചതുമാണ്. പക്ഷേ ഈ സംഭാലിൽ നിന്ന് ഇന്ന് വരുന്ന വാർത്ത എന്തുകൊണ്ടാണ് അവിടെ ഈ ഒരു സംഘർഷം ഉണ്ടായത് എന്ന് സൂചിപ്പിക്കുന്നത്, അതായത് 1978 പൂട്ടിയ ഒരു ക്ഷേത്രം ഇന്ന് സംഭാലിൽ തുറന്നിരിക്കുകയാണ്. അതൊരു ശിവക്ഷേത്രമാണ്.
ക്ഷേത്രം തുറക്കുകയും 40-45 വർഷം അടച്ചിട്ട ശേഷമാണ് ആ ക്ഷേത്രം തുറന്നത്. പണ്ടുകാലം മുതൽ തന്നെ വലിയ രീതിയിൽ പൂജകളും അതുപോലെ തന്നെ ഹിന്ദു ആരാധനാ സമ്പ്രദായങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഇന്ന് തുറക്കുകയും ശിവലിംഗവും ഹനുമാന്റെ വിഗ്രഹവും ഒക്കെ കണ്ടെടുക്കുന്ന ദൃശ്യങ്ങളെല്ലാം ഇന്ന് നമ്മൾ ടെലിവിഷനിലൂടെ കണ്ടതാണ്. അതായത് ധാരാളം ഹിന്ദുക്കൾ അധിവസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു സംഭാൽ. ആ പ്രദേശത്തെ ഒരു ക്ഷേത്രമാണ് ഇന്ന് തുറന്നത്. 1978 അവിടെ വലിയൊരു വർഗീയ സംഘർഷം ഉണ്ടാവുകയും ഹിന്ദുക്കളെയെല്ലാം അവിടെ നിന്നും മുസ്ലിങ്ങൾ തുരത്തി ഓടിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ക്ഷേത്രം ഇതുവരെ തുറന്നിട്ടില്ല. അതിനുശേഷം സംഭാൽ എന്ന പ്രദേശം മുഴുവൻ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറുന്നു. അവിടെ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കോ അതുപോലെ മറ്റു ഉദ്യോഗസ്ഥർക്കോ ഒന്നും കടന്നു ചെല്ലാൻ കഴിയാതെ, ഇവരുടെ ആഗ്രഹമോ അനുവാദമോ ഇല്ലാതെ കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു. അവിടേക്കാണ് വീഡിയോ സർവേയുമായി നമ്മുടെ ഉദ്യോഗസ്ഥർ എത്തിയതും ഇപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടായതുമെല്ലാം. എന്തായാലും ഈ പ്രശ്നമുണ്ടായത് തീർച്ചയായും നന്നായി. അവിടെ നിന്നും ഒളിച്ചോടിപ്പോയ അല്ലെങ്കിൽ അവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വന്ന ഹിന്ദുക്കൾക്ക് തിരികെ എത്താനും അവരുടെ ക്ഷേത്രം തിരികെ പിടിക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഈ ക്ഷേത്രം ഇപ്പോൾ ഹിന്ദു സംഘടനകളുടെ ഒക്കെ നേതൃത്വത്തിൽ, ഭക്തജനങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ വൃത്തിയാക്കുകയും ആ ക്ഷേത്ര ഗോപുരത്തിന് മുകളിൽ പതാക ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രേവന്ത് റെഡ്ഡി അല്ലു അർജുനോട് ചെയ്ത കാര്യങ്ങൾ സത്യത്തിൽ ഒരാൾക്കും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. തിയേറ്ററിലുണ്ടായ തിക്കും തിരക്കും കാരണമാക്കി അല്ലു അർജുനെതിരെ കേസെടുക്കുകയും ആ കേസ് എടുത്തതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള വലിയ ശ്രമം ഒരു പരിധിവരെ വിജയിച്ചതുമെന്ന എല്ലാം നമ്മൾ കണ്ടതാണ്. അതായത് അല്ലു അർജുനെതിരെ അല്ലെങ്കിൽ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഹൈദരാബാദിൻ്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അല്ലു അർജുൻ്റെ ഒരു വിടുതൽ ഹർജി, അതായത് ഈ കേസിൽ തനിക്ക് നേരിട്ട് ബന്ധമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഈ കേസിൻ്റെ FIR quash ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ നൽകിയ ഒരു ഹർജി അത് പരിഗണനയിലാണ് എന്നും ഇന്നലെ, അതായത് ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടി കോടതി അത് പരിഗണിക്കാൻ പോവുകയാണ് എന്നും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഭരണകൂടത്തിനും അറിയാം. എന്നിട്ട് പോലും കോടതി അത് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാതെ കീഴ്ക്കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. വൈകുന്നേരത്തോടുകൂടി ഹൈദരാബാദ് ഹൈക്കോടതിയുടെ വിധി വരുന്നു, അല്ലു അർജുനെ പുറത്തുവിടണം, അല്ലെങ്കിൽ അല്ലു അർജുനന് ഇടക്കാല ജാമ്യം നൽകിക്കൊണ്ട് ഹൈക്കോടതിയുടെ വിധി വരുന്നുണ്ട്. എന്നിട്ട് പോലും ഈ ഉത്തരവ് പോലും മാനിക്കാതെ ഒരു രാത്രി മുഴുവൻ അദ്ദേഹത്തെ ജയിലിൽ കിടത്തിയത് എല്ലാം നമ്മൾ കണ്ടതാണ്. ഇത് എന്തായാലും ഇത് രാഷ്ട്രീയ വൈരാഗ്യമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുന്നതാണ് എന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞിരുന്നു. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയാണ്, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രിയങ്കരനാണ്, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നു. എങ്കിലും അതൊന്നുമല്ല, രാഷ്ട്രീയ കളി തന്നെയാണ്. ആന്ധ്രയിൽ അധികാരം പിടിച്ചെടുത്തതിന് പിന്നിൽ ചിരഞ്ജീവി കുടുംബമാണ് എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനൊരു മധുര പ്രതികാരമാകട്ടെ എന്ന പേരിലായിരിക്കാം കോൺഗ്രസ് സർക്കാർ ഈ alluarjunന്റെ ഈ കേസ് മുതലെടുത്തുകൊണ്ട് ചെയ്തത്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ ഓർമ്മ വരുന്നത്. എന്തായാലും തമിഴകത്തായാലും തെലുഗുദേശത്തായാലും ഒരു സൂപ്പർ സ്റ്റാറിനെ, alluarjunനെ പോലെ ഒരു സൂപ്പർ സ്റ്റാറിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ, അതും ഇങ്ങനെ വലിയ അനീതി കാട്ടി ജയിലിലടച്ചാൽ, ഇങ്ങനെയൊന്നുമല്ല സാധാരണ രീതിയിൽ തമിഴകമായാലും തെലുഗുദേശമായാലും പ്രതികരിക്കുക. ആന്ധ്രയോ തെലങ്കാനയോ തമിഴ്നാടോ ആയിക്കോട്ടെ, എന്തായാലും ഒരു മിനിമം 5 ബസ്സെങ്കിലും കത്തേണ്ടതാണ്, 2 ആത്മഹത്യാ ശ്രമമെങ്കിലും ഉണ്ടാകേണ്ടതാണ്, തിയേറ്ററുകൾ അടിച്ചു പൊളിക്കേണ്ടതാണ്, സർക്കാർ വാഹനങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെടേണ്ടതാണ്, അവിടെ വലിയ സംഘർഷമൊക്കെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ അവിടുത്തെ ജനങ്ങളും അവിടുത്തെ ഫാൻസുകാരുമെല്ലാം എത്രമാത്രം പക്വതയാർജിച്ചിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങൾ തെളിയിക്കുന്നത്. alluarjunനെ അറസ്റ്റ് ചെയ്തിട്ട് പോലും, ഇത്രയും കൊടിയ അനീതി അദ്ദേഹത്തിനെതിരെ നടന്നിട്ട് പോലും ആരും നിയമം കയ്യിലെടുത്തിട്ടില്ല എന്നുള്ളത് മാതൃകാപരമായ ഒരു കാര്യമാണ്. വിജയ്ക്ക് പനി വരുമ്പോൾ തിരുവനന്തപുരത്ത് കിടന്ന് തുള്ളുന്ന ആ ബോയ്സൊക്കെ ഇത് കാണണം എന്ന് വേണം, ഇന്ന് ഇത് കാണേണ്ടതാണ് എന്നാണ് നമുക്കെല്ലാം പറയാനുള്ളത്. എന്തായാലും ഇത് വലിയൊരു മാറ്റമാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. അവർ നിയമത്തെ കൂടുതൽ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. മാത്രമല്ല, ഇതിൻ്റെ അർത്ഥം ഇതങ്ങനെ അവർ പെട്ടെന്ന് മറന്നു കളയും എന്നൊന്നുമല്ല. എന്തായാലും ഇത് ചെയ്തത് രേവന്ത് റെഡ്ഡിയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവുമാണ് എങ്കിൽ തീർച്ചയായും പണി പാലിൻ വെള്ളത്തിൽ കിട്ടും എന്ന് ഉറപ്പാവുകയും കൂടിയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.